നല്ല തേൻ വരിക്ക ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേൻ വരിക്ക. ഞാൻ ഇന്ന് തേൻ വരിക്ക കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാനാണ് നോക്കുന്നത് കേട്ടോ. എല്ലാ പേരും ചക്ക കൊണ്ട് ഇലയപ്പവും ചക്ക കൊണ്ട് പായസവും അങ്ങനെ ഷേക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഒപ്പം മോളും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ വേഗം തന്നെ കുരുവൊക്കെ മാറ്റി ചുളയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് മോളെ ശ്രദ്ധിക്കണമല്ലോ, ആൾ നല്ല കളിയിലാണ് കേട്ടോ. വേഗം തന്നെ ഞാനത് മിക്സിയുടെ ജാറിലോട്ട് തട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി പാലൊഴിച്ചു കൊടുത്തു, പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുത്തു, കപ്പലണ്ടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയാണോന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് അങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. ഞാൻ നന്നായിട്ട് അടിച്ച് പിന്നെ അവൾക്ക് മിക്സിയുടെ സൗണ്ട് കേട്ടപ്പോൾ നല്ല പേടി തോന്നി, കരഞ്ഞു. പിന്നെ അങ്ങനെ എടുത്തു. അങ്ങനെ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. കുറച്ച് അരിഞ്ഞത് ഞാൻ ചക്ക അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്ക് ഒഴിച്ച് സെർവ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ട്രൈ ചെയ്ത് കുടിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റൂ. എത്ര പേര് കുടിച്ചിട്ടുണ്ട് എന്നും എനിക്കറിയത്തില്ല. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി നിറയെ ഒഴുകി കളയുന്ന രീതിയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക കിട്ടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇനി പറയാനുള്ളത്, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.